കഴിഞ്ഞ ദിവസം പോയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡ്രൈവിന് പറ്റിയൊരു സ്ഥലം. വേറെ വെറൈറ്റി ആയിട്ട് സംഭവങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടും. നല്ല കൂൾ ആൻഡ് കാം പ്ലേസ്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ പോയത്. നല്ല അടിപൊളി മഴയുണ്ടായിരുന്നു. നമ്മുടെ തൊടുപുഴ പാലാ റോട്ടിൽ പിഴകെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഉള്ളിലോട്ട് കയറി പോകണം. കയറിപ്പോയിട്ട് കുറച്ച് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പം നല്ല അടിപൊളി റോഡുണ്ട്. ആ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ ഇരുവശങ്ങളിൽ നല്ല അടിപൊളി കുറേ വെറൈറ്റി വീടുകളുണ്ട്. നല്ല റോഡ്, വേറെ കട്ടറോ കുഴിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിപൊളി റോഡ്, വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ തിരക്കൊന്നുമില്ലാതെ റോഡിലൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒരു കുരിശുപള്ളിയുടെ സൈഡിൽ നിന്ന് നമുക്ക് ഇടത്തോട്ട് വഴിയുണ്ട്. ചുറ്റും റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. ചെറിയ കയറ്റം കയറി നല്ലൊരു മനോഹരമായ വഴി. ആ വഴിയിലൂടെ കയറി ചെല്ലുമ്പോൾ ഒരു അടിപൊളി സ്ഥലമുണ്ട്. അതായത് റോഡിൻ്റെ ഇരുവശങ്ങളും നല്ല ചെങ്കുത്തായ പാറ, ഒരു വലിയ പാറ പൊട്ടിച്ചിട്ട് ആ പാറയുടെ നടയിലൂടെയുള്ള റോഡാണ് കേട്ടോ. ഓൾറെഡി ന്യൂസിലും റീൽസിലും ഫോട്ടോഷൂട്ടിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഞാൻ പോയത് ഈ കഴിഞ്ഞ ദിവസമാണ്. പക്ഷേ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ബിറ്റ്വീൻ റോക്സ് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അത് പുതിയ ആൾക്കാരിട്ട പേരാണ്. മുല്ലയ്ക്കൽ അങ്ങനെ എന്തോ ആണ് ആ സ്ഥലത്തിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ രസത്തിന് ഒരു കല്യാണത്തിന് പോയതാണ് തൊടുപുഴയ്ക്ക്. പിന്നെ ഞങ്ങൾ ആ വഴി കൂടെ നേരെ അങ്ങ് പോയി. ആദ്യമായിട്ടാണ് ഈ വഴി കൂടെ പോകുന്നത്. അങ്ങനെ പോയപ്പോൾ ഒരു മനോഹരമായൊരു പള്ളിയുടെ കുറച്ച് ദൃശ്യങ്ങൾ കണ്ടു തുടങ്ങി. പിന്നീടാണ് മനസ്സിലായത് രാമപുരം പള്ളിയാണ്, ഇത് രാമപുരത്തിന് പോണ വഴിയാന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ വെറുതെ വന്നിട്ട് രാമപുരത്ത് പോയി. അങ്ങനെ നേരെ ചെല്ലുമ്പോൾ തന്നെ പള്ളിയുടെ സൈഡിലായിട്ടുള്ളൊരു വഴിയുണ്ട്. നമ്മൾ അതിൽ കയറി നോക്കി, അപ്പോൾ അതിന് മുകളിലോട്ട് പോകുന്നില്ല. പിന്നെ നേരെ തിരിഞ്ഞ് വണ്ടിയുടെ ഫ്രണ്ടിലത്തെ രാമപുരത്ത് നിന്നുള്ള എൻട്രൻസ് വഴി കയറി പള്ളിയുടെ മുന്നിലേക്ക് പോയിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. ഇതാണ് മുന്നിലോട്ടുള്ള പള്ളി. പഴയ പള്ളിയും പുതിയ പള്ളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള അടിപൊളി ഒരു കോമ്പൗണ്ടൊക്കെയാണ് പള്ളി. ഇതാണ് പള്ളിയുടെ മുൻവശം. ഇതിലാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. രണ്ട് വഴി, രണ്ട് പഴയ രണ്ട് വാതിലുകളൊക്കെ ഉണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒത്തിരി ആളുകൾ വരുന്നൊരു തീർത്ഥാടന കേന്ദ്രമാണ്. എത്രയോ ലക്ഷങ്ങൾ കോടികളെങ്ങാണ്ട് പണിത് ഉണ്ടാക്കിയ ഒരു പള്ളിയും കൂടെയാണിത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്ന വഴിയിലൊരു അടിപൊളി വേറൊരു മോസ്കൊക്കെ പോലത്തുള്ളൊരു വീട് കണ്ടു. ഒത്തിരി അടിപൊളി വീടുകളുണ്ട് കേട്ടോ. തിരിച്ചും ആ വഴിക്ക് തന്നെയാണ് വന്നത്. തിരിച്ചു വന്ന് ഞങ്ങളവിടെ നിർത്തി. അപ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി കുറച്ച് പിള്ളേർ സെറ്റൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണിത്. അടിപൊളിയാണ്, തിരക്കൊന്നുമില്ല. നമുക്ക് പോയി ഫോട്ടോ എടുക്കാനും ജസ്റ്റ് പോകാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച ഒരു 2 മണിക്കൂർ കൊണ്ട് പോയിട്ട് വന്നൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഒരു ധാരാളം വീഡിയോ ഒത്തിരി ആൾക്കാർ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഞാൻ വെറുതെ എൻ്റെ ഒരു സന്തോഷത്തിന് ഇടുന്നെന്ന് മാത്രം. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. Thank you.